Idukki M P Dean കുര്യാക്കോസിന് എതിരെ സി പി എമ്മും ഇടതുപക്ഷ നേതാക്കളും നടത്തുന്ന വ്യക്തിപരമായ ആക്രമണങ്ങൾ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിൽ ഇടതുപക്ഷത്തിനുണ്ടായ വീഴ്ച മറച്ചുവെക്കുന്നതിന് വേണ്ടിയെന്ന് K P C C media വക്താവ് സേനാപതി വേണു. ഭൂനിയമ ഭേദഗതി ബിൽ ഒപ്പിടാത്തത് അതിൽ അവ്യക്തതകൾ ഉള്ളതുകൊണ്ടാണ്. ഗവർണർ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഇതുവരെയും മറുപടി കൊടുക്കുവാൻ ഗവൺമെന്റിന് ആയിട്ടില്ല. ഭൂവിഷയങ്ങളിൽ തുടർച്ചയായ തിരിച്ചടികൾ നേരിടുന്ന സാഹചര്യത്തിൽ അത് എം പിയുടെ തലയിൽ കെട്ടിവയ്ക്കുവാൻ നോക്കുന്ന ശരിയായ രീതിയല്ലെന്നും സേനാപതി വേണു പറഞ്ഞു.
idukki ജില്ലയിലെ ഭൂവിഷയങ്ങൾ പരിഹരിക്കുന്നതിന് ഇടതുപക്ഷ ഗവൺമെന്റിനുണ്ടായ പരാജയം മറച്ചുവെക്കുന്നതിന് idukki യുടെ എം പി ഡീൻ കുര്യാക്കോസിനെ വ്യക്തിപരമായി ആക്ഷേപിച്ചുകൊണ്ടുള്ള പല പ്രസ്താവനകളും സി പി എമ്മിന്റെ നേതൃത്വത്തിൽ, പ്രത്യേകിച്ച് സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിയുടെയും അതോടൊപ്പം തന്നെ മുൻ മന്ത്രിയായിരുന്ന സി എം എം മണിയുടെയും ഒക്കെ നേതൃത്വത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിയമസഭ പാസാക്കിയ ഈ പട്ടയവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പുതിയ ബില്ല്, അതിൽ ഗവർണർ ഒപ്പിടാത്തതിന്റെ കാരണം ഡീൻ കുര്യാക്കോസ് എം പി ആണ് എന്ന രീതിയിൽ വരെ അവസാനമായി പ്രചരണം അഴിച്ചുവിട്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിൽ ഗവർണർ സന്ദർശിക്കുന്ന ദിവസം ഹർത്താൽ പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ രാജ്ഭവന് മുമ്പിൽ അവര് ധർണയും സമരവും ഒക്കെ നടത്തി. പക്ഷെ ഗവർണർ ചോദിച്ചിരിക്കുന്ന ചോദ്യത്തിന് ഇതുവരെയും സംസ്ഥാന ഗവൺമെന്റ് മറുപടി കൊടുത്തിട്ടില്ല. സി പി എം മറുപടി പറയേണ്ടത് ഗവർണർ ചോദിച്ച ചോദ്യങ്ങൾക്ക്, ആ കാര്യത്തിൽ ഗവർണറുടെ സംശയം അത് ഗവൺമെന്റിനോട് ചോദിച്ചിരിക്കുന്നു, അതിന് മറുപടി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല. അപ്പോൾ ആദ്യം ഗവൺമെന്റ് ചെയ്യേണ്ടത് ഗവർണർ ചോദിച്ചിരിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി കൊടുക്കുക. അതല്ലാതെ ഡീൻ കുര്യാക്കോസിനെയോ കോൺഗ്രസ് പാർട്ടിയെയോ ആക്ഷേപിച്ചുകൊണ്ട് idukki യിലെ ഭൂപ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകാൻ കഴിയില്ല. ഭൂപ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് അത് ഇടതുപക്ഷ ഗവൺമെന്റാണ്. പുതിയതായി നിയമസഭ പാസാക്കിയിരിക്കുന്ന ബില്ലിനകത്ത് ഏതെങ്കിലും രീതിയിലുള്ള സംശയങ്ങൾ ഗവർണർക്കുണ്ട് എങ്കിൽ ആ സംശയങ്ങൾ ദൂരീകരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഈ സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അതവർ ചെയ്യാതെ അനാവശ്യമായ രീതിയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചും എം പിയെ ആക്ഷേപിച്ചുകൊണ്ടും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രചരണങ്ങൾ ഈ നാട്ടിലെ ജനങ്ങളെ കബളിപ്പിക്കാനുള്ളതാണ് എന്നാണ് കോൺഗ്രസ് പാർട്ടിക്ക് പറയുന്നത്.